രാജേട്ടാ, ഒന്നുകൊണ്ട് വരുമോ? ഒരു കാര്യം പറയാനാ.
എന്താണ്?
ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ കുറച്ച് പൈസ ഇല്ലേ, അമ്പതിനായിരം രൂപ, അത് തരുമോ? ഞങ്ങൾക്ക് കുറച്ച് അത്യാവശ്യമുണ്ട്, മോളുടെ അഡ്മിഷന് വേണ്ടിയിട്ടാ. കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു.
അതിന് ഞങ്ങൾ അവിടെ അവിടെ വെച്ച് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കണക്കുകളുണ്ട്. അത് ആൾ വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ഇപ്പം ഇപ്പം ഉണ്ടാവില്ല അല്ലേ? ശരി എന്നാ.
ഹൈ, എന്തുട്ടാ അവിടെ ഒരു ചിറ്റിക്കളി? ഏ അല്ല, എന്തുട്ട് സംഭവം?
ഏ ഒന്നുമില്ല, അത് ഗൾഫിൽ വെച്ച് ഞങ്ങൾ ഭർത്താവിൻ്റെ നിന്ന് കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ചോദിച്ചാണ്.
ആ. ഹൈ, അപ്പൊ അത് കൊടുക്കാറുന്നില്ലേ?
അതൊന്നും ശരിയാവില്ല.
ഹൈ, നിന്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ. ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് വേണ്ടെന്ന് നോക്കിയേ. ഏ
ഏയ് അതൊന്നും ശരിയാവില്ല.
എന്തുട്ട് വർത്താനെ പറയണേ? ഏ? വന്ന ഭാഗ്യം തട്ടിത്തെറിപ്പിക്കുക. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേനെ. ഇത്ര നല്ലൊരു അവസരം കിട്ടിയത് മുതലാക്കാണ്ട് എനിക്കെങ്ങനെ നിൽക്കേ?
ഏ അതൊന്നും ശരിയില്ല.
എന്തൊരു കഷ്ടായി.
ഒന്നും മിണ്ടാണെന്നോ വെറുതെ മര്യാദയ്ക്ക് ജീവിക്കുന്ന പെണ്ണുങ്ങളാണ് ആവശ്യം പറഞ്ഞുണ്ടാക്കണ്ട്. തേങ്ങനെ മൂട് പറയാൻ നിൽക്കണം.
ദേ അവന് പൊള്ളി. ദേ അവനും മറ്റേ പഴയ ലൈനാണേ.
ഹലോ.
ഏ ഇവൻ്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ അവൻ കൊടുക്കായിരുന്നില്ലേ? ഇപ്പൊ കിട്ടണവർക്ക് വല്ല ഇവനൊക്കെ എന്താ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട്? ഓ, കിട്ടിയ കാര്യം മുതലാക്കാണ്ട് ശ്ശെ, പോണോക്കെ.
ഉം.
ഹലോ, ഒരു മിനിറ്റ്. മോളുടെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി പൈസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പൈസ വേണമെങ്കിൽ ഞാൻ തരാട്ടാ, നമ്മളെ ഒന്ന് കണ്ടാ മതി. ഏ
തൻ്റെ പൈസയുടെ ആവശ്യമൊന്നും എനിക്കില്ല.
ഓ.
ആ ഉം.
ആ ചേച്ചി നമസ്കാരം. എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ഗൾഫിലുണ്ടായിരുന്നതാണ്. സിനോജന്റെ കൂടെ ഉണ്ടായിരുന്ന ആളെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ.
ആള്
ഞാനേ ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഗൾഫിൽ നിന്ന് കുറേ കാലം മുമ്പ് ആളുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചിരുന്നേ. അപ്പൊ ആ പൈസയും കൊണ്ട് വന്നതാണ്.
അല്ല, ആളൊന്നും പറഞ്ഞില്ല.
അല്ല, ഇത് ഞാൻ കൊടുക്കാനുള്ളതാണ്.
അല്ല വേ-
ഏഹ് ചേച്ചി കയ്യിൽ വെച്ചു, ധൈര്യമായിട്ട് വെച്ചു, ഞാൻ കൊടുക്കാനുള്ളതാണ് ചേട്ടന്. അപ്പൊ ആളെ വിളിച്ചിട്ട് കിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാ. ഞാനേ മുമ്പ് ഇവിടെ വന്ന ഒരു പരിചയമുണ്ട്, അത് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ പറഞ്ഞാൽ മതി സിനോ ചേട്ടനുണ്ട് കേട്ടാ. ശരി, ഓക്കെ.
ആ കൊടുത്താ പൈസ കൊടുത്താ?
ആ കൊടുത്തു കൊടുത്തു. അല്ല ചേട്ടാ, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുള്ള കാലത്ത് നിങ്ങൾ എന്തിനാ അവരെ ഈ പൈസ കൊടുത്ത് സഹായിച്ചത്? നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമായിരുന്നു അവരെ? ആ
അതല്ല അതല്ല ഭായി, ചില ഇഷ്ടങ്ങൾ അത് നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാവും. അതൊരിക്കലും നമുക്ക് നമ്മളെ വിട്ടു പോവില്ല.
ഒരാളെ കൊല്ലാൻ എന്തൊക്കെ വഴികളുണ്ട്, എന്നിട്ടും എന്തിനാണാവോ സ്നേഹം കൊണ്ട് തന്നെ മനുഷ്യരെ കൊല്ലുന്നത്?